കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാല് കുട്ടികളുടെ വിയോഗത്തെ തുടർന്ന് ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് ആർഭാടങ്ങളുണ്ടാകില്ല. ഗോൾഡൻ ജൂബിലി സ്മരണാർത്ഥം രണ്ട് വിദ്യാർത്ഥികൾക്ക് സ്നേഹഭവനങ്ങൾ. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എംഎൽഎ കെ ശാന്തകുമാരി ശിലയിട്ടു. ഗോൾഡൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയാണ് രണ്ടു നിർധന കുടുംബങ്ങൾക്ക് വീടൊരുക്കാനുള്ള ഉദ്യമത്തിന് സുമനസുകളുടെ പിന്തുണ. സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി സ്മരണാർത്ഥമാണ് സ്വന്തമായൊരു വീടെന്ന രണ്ടു നിർധന കുടുംബങ്ങളുടെ സ്വപ്നത്തിന് കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്നേഹ സാക്ഷാത്കാരം നൽകുന്നത്. രണ്ട് വീടുകളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എംഎൽഎ കെ ശാന്തകുമാരി ശിലയിട്ടു. വാഹനാപകടത്തിൽ നാല് പെൺകുട്ടികൾ നഷ്ടമായതിന്റെ നൊമ്പരമുണ്ടെങ്കിലും സ്കൂളിലെ തന്നെ വീടില്ലാത്ത രണ്ട് കുട്ടികൾക്ക് വീടൊരുക്കാനുള്ള ആഹ്ലാദം ഒരു സന്തോഷം വീണ്ടെടുക്കലിന്റെ സന്ദർഭമായി മാറി. തറക്കല്ലിടൽ ചടങ്ങിന് എത്തിയവർക്ക് മധുരം നൽകി വീട്ടുകാർ സന്തോഷം പങ്കുവച്ചു. മലയാളികളുടെ ഒന്നിച്ചു നിൽപ്പിന്റെയും പൊതുവിദ്യാഭ്യാസത്തിന്റെയും മുഖമുദ്രയാണ് കാരുണ്യ പ്രവർത്തനങ്ങൾ. ഒരേ സമയം രണ്ടു സ്നേഹഭവനങ്ങൾ നിർമ്മിക്കാനുള്ള സ്കൂളിന്റെ ഉദ്യമം മാതൃകാപരമാണെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മൾ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. ഇതെല്ലാം ഓരോ ചെറിയ ചെറിയ സംഖ്യയായി സ്വരൂപിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ സ്നേഹം കെട്ടിപ്പടുത്തുകൊണ്ട് നമ്മളിവിടെ ഒരു വീടുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നാട്ടുകാരെല്ലാവരും സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം. എനിക്ക് തോന്നുന്നു, നമ്മുടെ പ്രിയപ്പെട്ട പിടിഎ, നമ്മുടെ സ്കൂളിന്റെ, കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ പിടിഎ ഇന്ന് മറ്റൊരു വീട് കൂടി ഇവിടെ നിർമ്മിച്ച് നൽകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അങ്ങനെ രണ്ട് വീടാണ് നമ്മുടെ പിടിഎ തയ്യാറായിട്ടുള്ളത്, അല്ലേ പക്ഷേ? അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് മനുഷ്യരുടെ സ്നേഹം, നമ്മളുമായിട്ടുള്ള ബന്ധം, അതോടൊപ്പം തന്നെ ഒരു പൊതുസമൂഹത്ത് മലയാളികൾ എങ്ങനെയാണ് പൊതുജനങ്ങളെ സഹായിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതി നമ്മൾ സ്വീകരിക്കുന്ന ലോകത്തിന് മാതൃക കാണിച്ചു കൊടുക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.